നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അന്ന് എം എൽ എ ആയിരുന്ന പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ, അന്നത്തെ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതായത് മലപ്പുറത്ത് നിന്നും പിടികൂടുന്ന കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ ഒരു പങ്ക് പറ്റുന്നതടക്കമുള്ള ആരോപണങ്ങൾ അജിത് കുമാറിനെതിരെ ഉണ്ടായിരുന്നു. ഇതിന് തെളിവായി അനധികൃത സ്വത്ത് സമ്പാദനമാണ് അന്ന് പി വി അൻവർ ചൂണ്ടിക്കാട്ടിയത്. ഈ ക- തിരുവനന്തപുരത്തെ ആ, ഫ്ളാറ്റ് വാങ്ങലും വിൽക്കലും, അതുപോലെ തന്നെ കവടിയാറിലെ ആഡംബര ഭവന നിർമ്മാണം, ഇതൊക്കെ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ മലപ്പുറം ക്യാമ്പ് ഓഫീസിലെ ഈ മരം മുറിയുമായി ബന്ധപ്പെട്ടും എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ അന്ന് പി വി അൻവർ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം അന്വേഷിച്ചത് സംസ്ഥാനത്തെ വിജിലൻസ് ആണ്. വിജിലൻസ് ഇക്കാര്യങ്ങൾ അന്വേഷിച്ച് എം ആർ അജിത് കുമാറിന് ഒരു ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. അതായത് എം ആർ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ടിൽ വിജിലൻസിന് പരാതി നൽകിയിരിക്കുന്നയാൾ ആ ആ പരാതി നൽകിയിരിക്കുന്നയാൾ വെറുമൊരു ആരോപണം മാത്രമാണ് ഉന്നയിച്ചത്. അല്ലാതെ ആ, ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട രേഖകളോ ഒന്നും തന്നെ ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ ഈ ആ, ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് വിജിലൻസ് ചെയ്തത്. അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോൾ എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു. ഇന്നിപ്പോൾ ആ ക്ലീൻ ചിറ്റ് ഏതാണ്ട് തള്ളിയിരിക്കുകയാണ്. എം ആർ അജിത് കുമാറിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് തന്നെ ഇപ്പോൾ പ്രത്യേക വിജിലൻസ് കോടതി തള്ളിയിരിക്കുന്നു. വിജിലൻസ് കോടതി പറഞ്ഞത് ഒരു അസാധാരണമായ കാര്യമാണ്. അതായത് ഞങ്ങൾ നേരിട്ട്, കോടതി നേരിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കുമെന്നാണ്. ഈ വിജിലൻസ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള ഈ വിജിലൻസ് അന്വേഷണം കാര്യക്ഷമമായില്ല. തിരുവനന്തപുരത്തെ ഈ ആടിയ ആഡംബര ആ, കെ- കെട്ടിട നിർമ്മാണം, വീട് നിർമ്മാണം, അതോടൊപ്പം തന്നെ കവടിയാറിൽ കണ്ണായ സ്ഥലത്ത് ഫ്ളാറ്റ് വാങ്ങുക, അത് ഇരട്ടി വിലയ്ക്ക് മറിച്ച് വിൽക്കുക, എന്നിങ്ങനെയൊക്കെയുള്ള ഇടപാടുകൾ, അതോടൊപ്പം തന്നെ മലപ്പുറത്തെ ഈ ആ, മരമുറി കേസ്, ഇതെല്ലാം ആ, വളരെ കാര്യഗൗരവത്തോടു കൂടി അല്ല അന്വേഷിച്ചിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ പാകപ്പിഴയുണ്ട്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണത്തിൽ നിന്നും പുറത്തു വന്ന ഈ ക്ലീൻ ചിറ്റ് അത് റദ്ദാക്കുകയാണ് കോടതി. ഇനി ഞങ്ങൾ നേരിട്ട് അന്വേഷിച്ചു കൊള്ളാം എന്നാണ് കോടതി പറയുന്നത്. മാത്രമല്ല, ആ, ഈ മാസം മുപ്പത്തി ഒന്നിന് ഈ കോടതി ആ, ഈ കേസിലെ വാദികളെയും അതുപോലെ തന്നെ സാക്ഷികളെയെല്ലാം വിളിച്ചു വരുത്തി ഒന്നുകൂടി മൊഴിയെടുക്കും, വാദം കേൾക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ സംസ്ഥാന പോലീസിൻ്റെ ത- സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ തന്നെയുള്ള ഒരു വിജിലൻസ് ടീം സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഒരു അന്വേഷണം നടത്തിയാൽ അത് കാര്യക്ഷമമാവില്ല എന്നൊരു ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. അതായത് എം ആർ അജിത് കുമാർ ഈ ആരോപണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടും, ക്ലീൻ ചിറ്റുമായി പുറത്തു വരും എന്നാണ് ന- അന്ന് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നത്. ആ രീതിയിലാണ് എം ആർ അജിത് കുമാറിന് ഈ വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നത്. അതായത് അന്ന് വിജിലൻസ് പറഞ്ഞത് ഇത്തരം ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ ഇതെല്ലാം തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നതാണ്. ഫ്ളാറ്റിൽ വാങ്ങലിലും വിൽപ്പനയിലുമൊന്നും വലിയ അന്തരമില്ല, അത് സ്വാഭാവികമായി ആ സ്ഥലത്ത് ആ പ്രദേശത്തുണ്ടായ ഭൂമിയുടെ വില വർധനവ് മാത്രമാണ് എന്നൊക്കെയാണ് വിജിലൻസ് കണ്ടെത്തിയത്. പക്ഷേ അതല്ല, കോടതി അത് നിരസിക്കുകയാണ്. ഇപ്പോൾ ആ റിപ്പോർട്ട് തള്ളിയിരിക്കുന്നു. MR AJITHkumar, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന M R Ajith Kumar, M R Ajith കുമാറിനെതിരെ P V Anvar P V Anvar അന്ന് ഭരണപക്ഷ എം എൽ എ ആയിരുന്നു. എന്നിട്ടുകൂടിയും പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നും തന്നെ മുഖ്യമന്ത്രി ചെവി കൊടുത്തില്ല എന്ന് മാത്രമല്ല, അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണത്തിലെല്ലാം ആ, എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. മാത്രമല്ല, ഈ ആരോപണം ഉന്നയിച്ച എം എൽ എ ഈ എൽ ഡി എഫിൽ നിന്നും പുറത്തു പോകുന്നു. അവിടെ ഉപതെരഞ്ഞെടുപ്പ് അടപ്പ അടക്കം നടന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അപ്പോഴും എം ആർ അജിത് കുമാറിന് കുലുക്കമൊന്നും തട്ടിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം സംസ്ഥാനത്ത് പോലീസിൻ്റെ ഉന്നത സ്ഥാനത്ത് തന്നെ തുടരുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി ശബരിമലയിൽ ട്രാക്ടറിൽ യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് ഒരു അല്പമെങ്കിലും ചെറിയ തിരിച്ചടിയെങ്കിലും ഉണ്ടായത്. പക്ഷേ ഈ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും എം ആർ അജിത് കുമാറിനെ സർക്കാർ സംരക്ഷിക്കുകയായിരുന്നു. ആ സംരക്ഷണത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണമായിരുന്ന ഈ വിജിലൻസ് റിപ്പോർട്ടിലാണ് ഇപ്പോൾ കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും കോടതി ആ, നടപടികൾ പൂർത്തിയായിട്ടില്ല, ഇതൊരു അന്തിമ വിധിയൊന്നുമല്ല. എന്തായാലും ആ, ഈ ആ, പരാതിക്കാരെ ഉൾപ്പെടെ കേട്ടതിന് ശേഷം, സാക്ഷികളെ ഉൾപ്പെടെ കേട്ടതിന് ശേഷം ഇക്കാര്യത്തിൽ കോടതി ഒരു തീരുമാനമെടുക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.